ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പത്മാവതി ദേവിയുടെ ഒരു അതിവിശേഷപ്പെട്ട മന്ത്രമാണ്. പത്മാവതി ദേവി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, നമ്മുടെ വെങ്കടാചലപതിയുടെ പത്നിയാണ് പത്മാവതി ദേവി എന്നുള്ള കാര്യം. നമ്മൾ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തിയ എല്ലാവരും അലമേലു മങ്കാപുര ദർശനം നടത്താതെ തിരിച്ചു വരില്ല എന്നും നമുക്കറിയാം. കാരണം തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തിയതിന്റെ പൂർണ്ണ ഫലം നമ്മളിലേക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ അലമേലു മങ്കാപുരത്തുള്ള പത്മാവതി ദേവിയെ പോയി വണങ്ങി പ്രാർത്ഥിച്ചു വരേണ്ടതാണ് എന്നും ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വെങ്കടാചലപതി ഭഗവാൻ പോലും എല്ലാ ദിവസങ്ങളിലും രാത്രി ദേവിയെ കാണുവാനായി അലിപിരിമേടു എന്നുള്ള ആ വലിയ പാതയിലൂടെ നടന്ന് താഴെ ഇറങ്ങി വന്ന് ദേവിയെ കാണുകയും രാവിലെ സുപ്രഭാത സേവ തുടങ്ങുന്നതിന് മുന്നേ തന്നെ തിരുമലയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അലിപിരിമേടുവിലൂടെ നടന്നു പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം, താഴെ ഭഗവാന്റെ പാതലു ഉണ്ടാകും. അവിടെ തൊഴുത് അവിടെയുള്ള ക്ഷേത്രത്തിൽ പാദങ്ങൾ നമ്മൾ തലയിൽ വെച്ച് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചതിനു ശേഷം മുകളിലേക്ക് കയറുവാനായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ തിരുപ്പതി അപ്ഡേറ്റുകളിലൂടെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞ കാര്യങ്ങളാണ്. മാത്രമല്ല, നമ്മൾ തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാനെ എപ്പോഴും തൊഴുതുന്ന സമയത്ത് തനിച്ച് ഉള്ള പടം നമ്മുടെ വീടുകളിൽ വെച്ച് തൊഴുതാതെ ലക്ഷ്മി ദേവിയായ പത്മാവതി ദേവി തന്റെ ഹൃദയത്തിൽ കുടിയിരിക്കുന്ന ആ ഒരു ചിത്രം നമ്മുടെ പൂജാമുറിയിൽ വെച്ച് തൊഴുതുകയാണെങ്കിൽ സർവ ഐശ്വര്യവും നമ്മളിലേക്ക് വന്നു ചേരും. സകല ദുരിതങ്ങളും മാറിക്കിട്ടും. സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും എന്നതിലുപരി ജോലി തടസ്സമില്ലാതെ മുന്നോട്ട് പോകും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച ജോലി നമുക്ക് ലഭിക്കും. വിദേശത്തേക്കുള്ള ജോലിയുടെ ആഗ്രഹം നിറവേറി കിട്ടും. കൂടാതെ തന്നെ പ്രമോഷൻ ലഭിക്കും. എന്നിങ്ങനെ അനേകായിരം കാര്യങ്ങളാണ് പത്മാവതി ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മളിലേക്ക് വന്നു ചേരുവാനായിട്ട് പോകുന്നത്. മാത്രമല്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുവാനും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ജപിച്ചാൽ മതിയാകുന്നതാണ്. സാധാരണ സമ്പത്ത്, ആഡംബരം, ഭാഗ്യം, ശക്തി എന്നിവയുടെ ദേവതയാണ് ലക്ഷ്മി ദേവി എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഹിന്ദു മതത്തിലെ പ്രധാന ദേവതകളിൽ ഒരാൾ കൂടിയാണ് വിഷ്ണു പത്നിയായ പത്മാവതി ദേവി. മഹാലക്ഷ്മിയുടെ സ്വരൂപമായിട്ടും മഹാലക്ഷ്മി ദേവിയുടെ അവതാരങ്ങളിൽ ഒരാളായിട്ടും പത്മാവതി ദേവിയെ അറിയപ്പെടുന്നുണ്ട്. ശ്രീനിവാസ ഭഗവാന്റെ പത്നിയായി പത്മാവതി ദേവിയെ കണക്കാക്കുന്നു. പത്മം എന്നറിയപ്പെടുന്ന താമരയിൽ നിന്നും ഉത്ഭവിച്ചതിനാൽ തന്നെയാണ് പത്മാവതി എന്ന നാമകരണം ദേവിക്ക് വന്നിരിക്കുന്നത്.
നമ്മൾ പത്മാവതി ദേവിയെ വഴിപാട് ചെയ്തു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ പത്മാവതി ദേവിയെ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നമ്മുടെ സകല ദുരിതങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. പത്മാവതി ദേവിയെ മാത്രം പ്രാർത്ഥിച്ചാൽ മതി, വെങ്കടാചലപതിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ താനേ വന്നു ചേരുമെന്നാണ് പറയുന്നത്. പത്മാവതി ദേവിയുടെ ചിത്രം ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുക്കാം. മുകളിലെ രണ്ട് കൈകളിൽ താമരകൾ ധരിച്ച് ഗംഭീരത്തോടെ ഇരിക്കുന്ന പത്മാവതി ദേവിയെയാണ് സാധാരണയായി നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. അതേസമയം താഴത്തെ കൈകൾ സംരക്ഷണാത്മക അഭയമുദ്രയിലും വരദമുദ്രയിലും ഇരിക്കുന്നുണ്ട്. വർഷം മുഴുവനും ദശലക്ഷക്കണക്കിന് ആളുകളാണ് പത്മാവതി ക്ഷേത്ര ദർശനം നടത്തുന്നത്. മാത്രമല്ല, തിരുപ്പതി ക്ഷേത്രത്തിൽ നമ്മൾ കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കുന്ന പണത്തിൻ്റെ കണക്കുകളെല്ലാം പത്മാവതി ദേവിയാണ് നോക്കുന്നത് എന്നും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാനായിട്ട് പത്മാവതി ദേവിയാണ് ഭഗവാനോട് നമുക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം എടുത്തു പറയുന്നത് എന്നും പറയുന്നുണ്ട്. സാധാരണ എല്ലാ വീടുകളിലും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഭാര്യമാർ പറഞ്ഞാൽ ഭർത്താക്കന്മാർ കേൾക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുന്ന എല്ലാ ഭക്തജനങ്ങളും ആദ്യം അലമേലു മങ്കാപുരത്തിൽ പത്മാവതി ദേവിയെ ദർശനം ചെയ്ത് അവിടുത്തെ കുങ്കുമം വാങ്ങി നെറ്റിയിൽ ചാർത്തി അതിനുശേഷം തിരുപ്പതി ബാലാജിയെ കാണുവാൻ പോകുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതാണ് പത്മാവതി ദേവിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശദീകരണങ്ങൾ. മാത്രമല്ല, പത്മാവതി ദേവിയുടെ മന്ത്രത്തെക്കുറിച്ച് ഞാനിവിടെ പറയുന്നുണ്ട്. ആ മന്ത്രം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഒരാളുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് ആവശ്യം? ആരോഗ്യം, സമ്പത്ത്, ഐശ്വര്യം, സമാധാനം, ഇവയാണ് ആവശ്യം. ഇവയെല്ലാം തന്നെ നമുക്ക് നേടിത്തരുവാൻ സാധിക്കുന്ന ഒരു വിശേഷപ്പെട്ട മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. അതും പ്രധാനമായും വെങ്കടാചലപതിക്ക് ഏറ്റവും അനുയോജ്യമായ ഈ ശനിയാഴ്ച ദിവസത്തിലാണ് ഞാൻ ഈ മന്ത്രം പറയുവാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ആഗ്രഹം പ്രത്യേകിച്ചും നിറവേറി കിട്ടുവാനായിട്ടാണ് ഈ മന്ത്രം ചൊല്ലുന്നത് എങ്കിൽ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. ഇത് ചൊല്ലിത്തുടങ്ങേണ്ട ദിവസം എന്ന് പറയുന്നത് ഒന്നുകിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. ഇതിന് പൂർണ്ണമായ ഫലം നമ്മളിലേക്ക് വന്നു ചേരണം എന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി അഥവാ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ നെയ്ദീപം തെളിയിച്ചു കൊണ്ട് നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പരിപൂർണമായ വിശ്വാസത്തോടുകൂടി തിരുപ്പതി ബാലാജിയെയും അതുപോലെ തന്നെ പത്മാവതി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചൊല്ലാൻ സാധിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുരുങ്ങിയതൊരു ഏഴ് ദിവസമെങ്കിലും ഈ മന്ത്രം ചൊല്ലാം. മാത്രമല്ല, വളരെ ശുദ്ധിയോടുകൂടിയിരിക്കുന്ന സമയത്തായിരിക്കണം ഈ മന്ത്രം ജപിക്കേണ്ടത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതി ആദ്യം നമ്മുടെ പൂജാമുറിയിൽ തുളസിമാല ഭഗവാന്റെ പടത്തിൽ ചാർത്തി നെയ് ദീപം തെളിയിച്ച് പഴവർഗ്ഗങ്ങളോ കൽക്കണ്ടമോ നൈവേദ്യമായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ വിനായക ഭഗവാനെയും കുലദൈവത്തെയും പ്രാർത്ഥിച്ചതിനു ശേഷം ഈ മന്ത്രം നിങ്ങൾക്ക് നൂറ്റി എട്ട് തവണ ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതി പത്മാവതി വൃഷ്ടിവാദിനി സർവജനക്ഷോഭിണി ഓം ഹ്രീം ഹ്രാം സ്വാഹ. ഓം നമോ ഭഗവതി പത്മാവതി വൃഷ്ടിവാദിനി സർവജനക്ഷോഭിണി ഓം ഹ്രീം ഹ്രാം സ്വാഹ. നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി ചൊല്ലുന്ന ഈ മന്ത്രത്തിന് അതീത ഫലമാണ് നമ്മളിലേക്ക് തേടി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മന്ത്രം ജപിച്ചു കഴിയുമ്പോഴേക്കും തന്നെ ഫലം തേടി വരുന്നതായിരിക്കും. ഇത് ചൊല്ലുമ്പോൾ എണ്ണം കണക്കിലെടുക്കുവാനായി നമുക്ക് മണിമാലകൾ എടുക്കാം, അല്ലെങ്കിൽ തുളസി മാലകൾ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ജപമാലകൾ ഉണ്ടെങ്കിൽ അതെടുത്ത് നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചൊല്ലി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടും, തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും. മാത്രമല്ല ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുവാനും സഹായിക്കുന്ന ഒരു അത്ഭുത പത്മാവതി മന്ത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി പുതിയതായിട്ട് തൊഴിൽ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരും ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലി നോക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ വീടിനടുത്തുള്ള ലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുകയും അവിടെ താമര പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ അവിടെ ഇരുന്നു കൊണ്ട് ചൊല്ലി വരികയും ചെയ്താൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പത്മാവതി മന്ത്രം എപ്പോൾ വേണമെങ്കിലും ചൊല്ലിത്തുടങ്ങാമെങ്കിലും വെള്ളിയാഴ്ച, ശനിയാഴ്ച, പൗർണമി ദിവസങ്ങൾ എന്നീ ദിവസങ്ങളിൽ ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. അതാണ് ഏറ്റവും ഉത്തമമായി കരുതപ്പെടുന്നത്. നിങ്ങൾ ജപിച്ചു നോക്കൂ, പൂർണ്ണഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.